ഇപ്പോൾ ചായയും കാപ്പിയൊക്കെ വിത്തായും വിത്തൗട്ടായും പ്രത്യക്ഷപ്പെടുന്നത് സർവ്വസാധാരണമായിരിക്കുന്നു. പ്രമേഹം ഭയപ്പെടേണ്ട രോഗമായി സമൂഹം പരിഗണിക്കുന്നില്ല. പ്രമേഹത്തോടിണങ്ങി ജീവിക്കാൻ സമൂഹം പഠിച്ചു കഴിഞ്ഞു. ഈ അവസ്ഥ വന്നതിന് നാം ഡോക്ടർ ഫ്രെഡറിക് ബാന്റിങ്ങിനോട് കടപ്പെട്ടിരിക്കുന്നു. പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോൺ പഞ്ചസാരയെ ദഹിപ്പിച്ച് ഊർജമാക്കി മാറ്റാൻ ശരീരത്തെ സഹായിക്കുന്നു. ഈ തത്വം കണ്ടുപിടിച്ചത് ബാന്റിങ്ങിന്റെ നേതൃത്വത്തിലാണ്. കൂടാതെ മൃഗങ്ങളുടെ പാൻക്രിയാസ് ഗ്രന്ഥികളിൽ നിന്ന് ഇൻസുലിൻ വേർതിരിച്ചെടുക്കുകയും അത് മനുഷ്യരിൽ കുത്തിവെച്ച് പ്രമേഹം നിയന്ത്രിക്കാമെന്ന് തെളിയിക്കുകയും ചെയ്തു ബാന്റിങ്. വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ് ഈ കണ്ടുപിടുത്തം. കാനഡയിലെ ഒരു കർഷക കുടുംബത്തിൽ നിന്നും വന്ന ബാന്റിങ് വൈദ്യശാസ്ത്ര പഠനത്തിനു ശേഷം ഒന്നാം ലോക മഹായുദ്ധകാലത്ത് കനേഡിയൻ സൈന്യത്തിൽ ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു. 1918-ൽ യുദ്ധക്കളത്തിൽ വെച്ച് ഒരു കൈയിൽ വെടിയേറ്റു. ജീവൻ രക്ഷിക്കാൻ കൈ മുറിച്ചു മാറ്റണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. എന്നാൽ കരമില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ബാന്റിങ് പറഞ്ഞു. ഭാഗ്യവശാൽ അദ്ദേഹം സുഖം പ്രാപിച്ചു. 1920-ൽ യുദ്ധം അവസാനിച്ചപ്പോൾ ബാന്റിങ്ങിന് പ്രമേഹ രോഗം സംബന്ധിച്ച ഗവേഷണങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചു. Toronto University physiology professor doctor മാക്ലിയോഡിന്റെ ലബോറട്ടറിയിലാണ് ഗവേഷണം നടത്തിയത്. ബാന്റിങ്ങിന് നല്ലൊരു സഹായിയെ ലഭിച്ചു, ഡോക്ടർ ബെസ്റ്റ് എന്ന ബയോകെമിസ്റ്റ്. പേരുപോലെ തന്നെ സ്വഭാവത്തിലും പ്രവർത്തനത്തിലും അറിവിലും ബെസ്റ്റായിരുന്നു ഡോക്ടർ ബെസ്റ്റ്. ഐക്യത്തോടെ അവർ കഠിനാധ്വാനം ചെയ്തു. ഇൻസുലിൻ വേർതിരിച്ചെടുക്കാൻ നേരത്തെ പലരും ശ്രമിച്ചിരുന്നു, പക്ഷേ പരാജയപ്പെട്ടു. എന്നാൽ നായകളുടെ പാൻക്രിയാസ് ഗ്രന്ഥികളിൽ നിന്ന് ഇൻസുലിൻ ശുദ്ധരൂപത്തിൽ വേർതിരിച്ചെടുക്കാൻ ബാന്റിങ് ബെസ്റ്റ് ടീമിന് കഴിഞ്ഞു. 1923-ൽ മഹത്തായ ഈ സാധനയെ മാനിച്ച് ഫിസിയോളജി മെഡിസിൻ നോബൽ സമ്മാനം ബാന്റിങ്ങിനും മാക്ലിയോഡിനും സംയുക്തമായി നൽകി. അഹോരാത്രം തന്നോടൊപ്പം ആത്മാർത്ഥമായി പണിയെടുത്ത ഡോക്ടർ ബെസ്റ്റിനെ അവഗണിച്ച് ഗവേഷണവുമായി നേരിട്ട് ബന്ധപ്പെടാത്ത മാക്ലിയോഡിനെ നോബൽ പുരസ്കാരത്തിൽ പങ്കാളിയാക്കിയതിൽ ബാന്റിങ്ങിന് അമർഷവും ദുഃഖവും രേഖപ്പെടുത്തി. 1923 ഡിസംബർ മാസത്തിൽ നോബൽ സമ്മാനം സ്വീകരിച്ച ശേഷം അദ്ദേഹം ആദ്യമായി ചെയ്ത കൃത്യം പുരസ്കാരത്തുകയുടെ പകുതി ബെസ്റ്റിന് അയച്ചു കൊടുക്കുകയായിരുന്നു. ഒപ്പമൊരു സന്ദേശവും: എല്ലായ്പ്പോഴും എന്റെ പങ്കിനോടൊപ്പം നിങ്ങളും ഉണ്ടായിരിക്കും. ഭാവിയിൽ വലിയ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാമായിരുന്ന ഇൻസുലിൻ കണ്ടുപിടുത്തം പേറ്റന്റ് ചെയ്യാൻ പ്രഥമ കനേഡിയൻ നോബൽ പുരസ്കാര ജേതാവായ ബാന്റിങ് തയ്യാറായില്ല. രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങിയപ്പോൾ ബാന്റിങ് ആർമി മെഡിക്കൽ യൂണിറ്റിൽ മേജർ റാങ്കിൽ സേവനമനുഷ്ഠിച്ചു. തനിക്ക് റാങ്കൊന്നും ആവശ്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിലും അധികൃതർ സമ്മതിച്ചില്ല. 1941 ഫെബ്രുവരിയിൽ ഒരു ബോംബർ വിമാനത്തിൽ ബാന്റിങ് ലണ്ടനിലേക്ക് യാത്ര തിരിച്ചു. ബാന്റിങ്ങിനെ കൂടാതെ ഒരു റേഡിയോ ഓപ്പറേറ്ററും പൈലറ്റും വിമാനത്തിൽ.
പറക്കലിനിടയിൽ ഹിറ്റ്ലറുടെ ജർമ്മൻ എയർഫോഴ്സ് വിമാനങ്ങളുടെ നിരീക്ഷണത്തിൽ വന്നു. അവർ ബാൻഡിങ് സഞ്ചരിച്ച വിമാനം വെടിവെച്ച് വീഴ്ത്തി. വിമാനം മഞ്ഞുപാറയിൽ തകർന്നു വീണു. റേഡിയോ ഓപ്പറേറ്റർ തൽക്ഷണം മരിച്ചു. പരിക്കുപറ്റിയ പൈലറ്റ് രക്തത്തിൽ കുളിച്ചുകിടക്കുന്ന ബാൻഡിങ്ങിനെ കണ്ടു. എന്തോ പറയാൻ തുടങ്ങിയ ബാൻഡിങ്ങിന്റെ വാക്കുകൾ കുറിച്ചെടുക്കാൻ പൈലറ്റ് തയ്യാറായി. പക്ഷേ അപ്പോഴേക്കും അദ്ദേഹം ബോധരഹിതനായി. സഹായം തേടി പൈലറ്റ് കാട്ടിലൂടെ നടന്നു. പിന്നെ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ നേരത്തെ കിടന്ന സ്ഥലത്ത് നിന്ന് ബാൻഡിങ് കുറേ ദൂരം ഇഴഞ്ഞു നീങ്ങിയതായാണ് കണ്ടത്. പരിശോധിച്ചപ്പോൾ അദ്ദേഹം മരണപ്പെട്ടുവെന്ന് മനസ്സിലായി. മഹാനായൊരു ശാസ്ത്രജ്ഞന്റെ ദാരുണമായ അന്ത്യമായിരുന്നു അത്.